The Heart ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ചും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ചെറുപ്പക്കാരിൽ സങ്കീർണമായിട്ടുള്ള കോവിഡ് ന്യൂമോണിയ വരുന്നുണ്ടോ? മരണങ്ങൾ സംഭവിക്കുന്നുണ്ടോ? പ്രത്യേകിച്ചും ഈ സെക്കൻഡ് കോവിഡ് തരംഗത്തിന്റെ സാഹചര്യത്തിൽ ഇത് നമ്മളെല്ലാവരെയും അലട്ടുന്ന ഒരു ചോദ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹാർട്ട് ചാനലിന്റെയും ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് ഹെൽത്തിന്റെയും ചർച്ചാ വിഷയം. എനിക്ക് തോന്നുന്നു നമ്മുടെ പരിചയത്തിൽ തന്നെ അറ്റ്ലീസ്റ്റ് ചുരുക്കം ചെറുപ്പക്കാരെങ്കിലും വളരെ സീരിയസ് ആയിട്ട് ആശുപത്രിയിൽ കിടക്കുന്നതായിട്ടും വെന്റിലേറ്ററും I C യുവും വേണ്ടി വരുന്നു, മരണപ്പെടുന്ന, വളരെ റെയറായിട്ട് മരണപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇതുകൂടാതെ കോവിഡ് ചികിത്സയിൽ വീട്ടിലിരിക്കുന്ന ചെറുപ്പക്കാരും അല്ലാത്തവരും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് മോശമാവുകയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ട സാഹചര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ കോവിഡിൽ നിന്നും വിമുക്തി നേടി ആന്റിജനൊക്കെ നെഗറ്റീവായി ആശുപത്രിയിൽ ഡിസ്ചാർജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വീട്ടിലെത്തിയ ശേഷം പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ സംഭവിക്കുന്നു. ഇതെല്ലാം നമ്മളെ അലട്ടുന്ന ചില സാഹചര്യങ്ങളാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇന്ന് നമുക്കറിയാം, ഒരു മുതിർന്നവർക്കും മറ്റ് ഗുരുതരമായ രോഗങ്ങളുള്ളവർക്കുമാണ് പ്രധാനമായിട്ടും കോവിഡ് കാരണം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും I C U വെന്റിലേറ്ററും ഒക്കെ വേണ്ടി വരുന്നത്. എൺപത് ശതമാനത്തോളം ആൾക്കാർക്ക് ഇതൊരു ജലദോഷപ്പനി മാത്രം ആയി വന്നു പോവുകയാണ്. പ്രിഡോമിനന്റ്ലി ചെറുപ്പക്കാരിൽ ഇതൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. എന്നിരുന്നാലും വളരെ ചെറിയ ശതമാനം ചുരുക്കമായിട്ടുള്ളതെങ്കിലും ചെറുപ്പക്കാരിൽ, മറ്റു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ചെറുപ്പക്കാരിലും കോവിഡ് കാരണം റെയറായിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോവിഡ് അണുബാധ വരുന്നത് തന്നെ ഒരു രണ്ട് ഘട്ടമായിട്ട് നമുക്ക് തിരിക്കാം. ഇതിനകത്ത് മെജോറിറ്റി ഓഫ് ആൾക്കാരിലും ഈ ഒരു ആദ്യത്തെ ഘട്ടം മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഈ ഒരു ആദ്യത്തെ ഘട്ടത്തിൽ അവർ ഭേദപ്പെട്ടു പോകുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നവർ വളരെ കുറവാണ്. രണ്ടാം ഘട്ടത്തിൽ കടക്കുന്നവർക്കാണ് ഈ പ്രശ്നം വരുന്നത്. അതും ഈ ചെറുപ്പക്കാരാകുമ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത് കാരണം പ്രശ്നം വരുന്നു. ഈ ആദ്യത്തെ ഘട്ടം എന്തുവാണ്? നമ്മുടെ വൈറസ് ബാധ വരുന്നത് കാരണമുള്ള ആ ഒരു ഇൻഫെക്ഷൻ, പനി വരുന്നു, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദന, ഒരു ഡ്രൈ കോഫ്, ഇതെല്ലാം വരുന്നു. ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരിലും പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൽ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് പയ്യെ രോഗലക്ഷണങ്ങൾ മാറുന്നു. സാധാരണ ഒരു ജലദോഷപ്പനി വരുന്നത് പോലെ നാലഞ്ച് ദിവസത്തിന് ശേഷം ഭേദപ്പെടുകയാണ് മെജോറിറ്റി ഓഫ് ആൾക്കാരിൽ സംഭവിക്കുന്നത്. നല്ല കാര്യം. പക്ഷേ ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ ഇതൊരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു.
എന്താണ് ഈ രണ്ടാം ഘട്ടം? ഈ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ തന്നെ രോഗപ്രതിരോധ ശക്തി ഈ വൈറസിനെതിരെ പോരാടുന്നതിന്റെ ഭാഗമായിട്ട് ശരീരത്തിലൊരു ഓവർ റിയാക്ഷൻ ഉണ്ടാകുന്നു. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആന്റിബോഡീസ് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ തന്നെ ഘടകങ്ങളുടെ എതിരെ പ്രവർത്തിക്കുകയും അത് കാരണം ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്താണ് ഈ രണ്ടാം ഘട്ടമെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ രക്തക്കുഴലുകളെ ബാധിക്കുന്നു. അതിനകത്തുള്ള കോശങ്ങൾ, പ്രത്യേകിച്ചും ലങ്സിലേക്ക് പോകുന്ന ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നത് കാരണം ഇതിനകത്ത് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്നു. നിങ്ങൾ കേട്ട് കാണും കോവിഡ് കാരണം ബ്ലഡ് ക്ലോട്ട് വരുന്നു എന്നും സൈറ്റോകൈൻ റിലീസ്, സൈറ്റോകൈൻ സ്റ്റോം എന്നൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പം ഈ രക്തക്കുഴലുകളിൽ ചെറിയ ക്ലോട്ട് ഉണ്ടാവുകയും അത് ലങ്സിലേക്ക് ചെന്ന് ലങ് ഡാമേജ് ഉണ്ടാകുന്നു, ന്യൂമോണിയ പോലത്തെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ഓക്സിജന്റെ അളവ് കുറയാനുള്ളൊരു സാഹചര്യം വരുന്നു. ഇതുകൂടാതെ ഈ രോഗപ്രതിരോധ ശക്തി ഓവർ റിയാക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ശരീരത്തിൽ ഏറെക്കുറെ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ്, സൈറ്റോകൈൻ എന്നും മറ്റും വിളിക്കുന്ന ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ഒരുപാട് വരുന്നത് കാരണം ലങ്സിനെ ആസകലം ബാധിക്കുക, ബി പി കുറയുക, അങ്ങനെ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. ഇതാണ് ഞാൻ ഈ പറയുന്ന ഈ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. ഇത് ഏറെക്കുറെ ചെറുപ്പക്കാരിലും പ്രശ്നം വരാം. കാരണം ചെറുപ്പക്കാരിൽ ആസ് സച്ച് നല്ല രോഗപ്രതിരോധ ശക്തി ഉള്ളവരാണ്. അപ്പം അങ്ങനെ ആ രോഗപ്രതിരോധ ശക്തി നന്നായിട്ടുള്ളവർക്ക് ഒരു ഓവർ റിയാക്ഷൻ വരുന്നത് കാരണമാണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്. പക്ഷേ ഇത് വളരെ ചുരുക്കം ആൾക്കാരിലാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ട് ചിലരിൽ മാത്രം ഈ ഒരു വ്യത്യാസം വരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഏറെക്കുറെ ജനറ്റിക് ആയിട്ടുള്ള ഒരു കാരണങ്ങളാകാം. ജനറ്റിക് ആയിട്ട് മാത്രം ചിലരിൽ മാത്രം സ്വന്തം ആന്റിബോഡീസ് സ്വന്തം കോശങ്ങളുടെ എതിരെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാകാം. എന്നിരുന്നാലും ഇത് റെയർ ആണെന്ന് മനസ്സിലാക്കുക. ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് സംസാരിച്ചു. ഇനി ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ളത് ഏറെക്കുറെ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണഗതിയിൽ മൂന്ന് നാല് അഞ്ച് ദിവസം കൊണ്ട് ഈ രോഗലക്ഷണങ്ങളെല്ലാം ഭേദപ്പെട്ടു വരികയാണെങ്കിൽ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. ഇനി അഞ്ചു ദിവസം ഏഴു ദിവസമായിട്ടും മെച്ചപ്പെടുന്നില്ല, പനി കുറഞ്ഞിട്ട് വീണ്ടും പനി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വീണ്ടും ചുമ വരുന്നു, കഠിനമായിട്ടുള്ള പനിയും ചുമയും, ചുമ മുകളിലെ തൊണ്ടയിലെ ഇറിറ്റേഷൻ കാരണമല്ല, പക്ഷെ ഉള്ളിൽ നിന്നുമുള്ള ഒരു ചുമ, ആ രീതിയിലുള്ള ഒരു ചുമ, ശ്വാസം മുട്ടല്, പിന്നെ ഓക്സിജന്റെ അളവ് തൊണ്ണൂറ്റിനാല് ശതമാനത്തിന് താഴെ കുറയുന്നു പൾസ് ഓക്സിമീറ്ററിൽ. ഇതൊക്കെയാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണങ്ങൾ. ഇത് ചെറുപ്പക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും വീട്ടിൽ ചികിത്സയിൽ ഇരിക്കുന്നവർ അഞ്ചു ദിവസം ഏഴു ദിവസം കഴിഞ്ഞ് ഭേദപ്പെട്ടില്ല, കാര്യങ്ങൾ മോശമാകുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ വച്ചുകൊണ്ടിരിക്കരുത്. ഇത്തരം ആൾക്കാർ ആ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ ആശുപത്രിയിൽ പോയി സഹായം തേടേണ്ടതാണ്. അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഒരു എക്സ്റേ എടുത്ത് ന്യൂമോണിയ ബാധ വന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാം. വളരെ വ്യക്തമായിട്ടുള്ള കോവിഡ് ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, കോവിഡ് മാർക്കേഴ്സ്. ആ മാർക്കേഴ്സ് എലിവേറ്റഡ് ആണെങ്കിൽ പ്രശ്നത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാം. അതേ തുടർന്ന് ആശുപത്രി ചികിത്സ വേണ്ടി വരാം. മാത്രമല്ല വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ അത് നേരത്തെ തുടങ്ങേണ്ട ട്രീറ്റ്മെന്റ് ആണ്. നിങ്ങൾ കേട്ട് കാണും സ്റ്റിറോയിഡ് ട്രീറ്റ്മെന്റും പിന്നെ രക്തത്തിന്റെ കട്ടി കുറയ്ക്കുന്ന ട്രീറ്റ്മെന്റും. ഇത് രണ്ടും വളരെ ഫലപ്രദമാണ് ഈ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത്. സ്റ്റിറോയിഡ് ഡ്രഗ് എന്താ ചെയ്യുന്നത് നമുക്കറിയാം. സ്റ്റിറോയിഡ് ആസ് സച്ച് നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന, നമ്മുടെ ഇമ്മ്യൂണോ സപ്രഷൻ ഉണ്ടാക്കുന്ന ഒരു ഡ്രഗാണ്. അതെങ്ങനെ ഫലപ്രദമാകുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഓവർ റിയാക്ട് ചെയ്യുന്നത് കാരണമാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഈ ഇമ്മ്യൂണിറ്റിയെ തണുപ്പിക്കുക എന്നുള്ളതാണ് സ്റ്റിറോയിഡ് മരുന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റിറോയിഡ് ഇത്ര ഫലപ്രദമായി മാറിയിരിക്കുന്നത് കോവിഡിൽ. രണ്ടാമത്തത് രക്തത്തിന്റെ കട്ടി കുറയ്ക്കുന്ന മരുന്നുകൾ. ഈ ആന്റിബോഡീസ് രക്തക്കുഴലിനെ ബാധിച്ച് ക്ലോട്ട് ഉണ്ടാകുന്ന സ്ഥലത്ത് ക്ലോട്ട് വരാതിരിക്കാനായിട്ട് ഈ മരുന്ന് എടുക്കാവുന്നതാണ്. അങ്ങനെ ഈ വളരെ ഫലപ്രദമായിട്ടുള്ള ഈ രണ്ട് മരുന്നുകൾ നേരത്തെ എടുക്കുകയാണെങ്കിൽ ഈ രണ്ടാം ഘട്ടം മൂർധന്യാഗതിയിലേക്ക് മാറി ലങ്സ് മുഴുവൻ ബാധിക്കാനും വെന്റിലേറ്ററും മറ്റു പ്രശ്നങ്ങളും വരാതിരിക്കാനായിട്ട് നമുക്ക് നേരത്തെ ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഇത് വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ എടുക്കേണ്ടതാണ്. എല്ലാവരിലും കണ്ണടച്ചെടുക്കേണ്ടതല്ല, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കേണ്ടതാണ്. കാരണം നമുക്കറിയാം സ്റ്റിറോയിഡ് മരുന്നുകൾ അമിതമായിട്ട് ഒരുപാട് ദിവസം എടുത്തു കഴിഞ്ഞാൽ ആണ് ഈ ബ്ലാക്ക് ഫംഗസ് പ്രശ്നങ്ങൾ വരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതേപോലെ രക്തത്തിന്റെ കട്ടി കുറയ്ക്കുന്ന മരുന്നുകൾ കാരണം ബ്ലീഡിങ്ങും മറ്റും വരാവുന്നതാണ്. ഇനി കോവിഡിൽ നിന്നും റിക്കവർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഡിസ്ചാർജ് ആകാനായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ പോയി ഒന്ന് രണ്ട് ദിവസത്തിനകം പെട്ടെന്ന് വരുന്ന മരണങ്ങൾ. നമ്മുടെ ഏതോ ഒരു പൊളിറ്റിക്കൽ യങ് പൊളിറ്റിക്കൽ ലീഡർ കഴിഞ്ഞ മാസങ്ങളിൽ പെട്ടെന്ന് ഭേദപ്പെട്ട ശേഷം മരണമടഞ്ഞു. അല്ലാതെ തന്നെ രോഗികൾ ഭേദപ്പെട്ട് വീട്ടിലെത്തിയ ശേഷം മരണം, പെട്ടെന്നുള്ള മരണങ്ങളെ കുറിച്ച് നമ്മൾ അലട്ടുന്ന ഒരു കാര്യമാണ്. അതും ഏറെക്കുറെ ഈ ബ്ലഡ് ക്ലോട്ടും മറ്റും കാരണമാണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ബ്ലഡ് ക്ലോട്ട് ശരീരത്തിന്റെ എവിടെ വേണമെങ്കിലും വരാവുന്നതാണ്. ഇത് കോവിഡ് വന്നു പോയ ശേഷം ഏതാനും ആഴ്ചകൾ തന്നെ ഈ ക്ലോട്ട് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഡ്മിറ്റ് ചെയ്ത് വീട്ടിൽ പോകുന്ന രോഗികൾക്ക് ഈ മൂന്നാഴ്ചയോളം ഈ രക്തത്തിന്റെ കട്ടി കുറയ്ക്കുന്ന മരുന്ന് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ശരീരത്തിന്റെ എവിടെ വേണമെങ്കിലും കാലിലെ വെയിനുകളിൽ ക്ലോട്ട് വന്നിട്ട് അതിന്റെ ഒരു കഷ്ണം സഞ്ചരിച്ച് ലങ്സിൽ വന്ന് പൾമണറി എംബോളിസം എന്ന് പറയുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ഹൃദയ സ്തംഭനം വരാവുന്നതാണ്. മാത്രമല്ല ഹൃദയത്തിലുള്ള രക്തധമനികളിൽ ക്ലോട്ട് വരികയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാം. തലച്ചോറിലെ രക്തധമനികളിലാണെന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് വരാം. അങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന ഒരു പൾമണറി എംബോളിസം അഥവാ ഹാർട്ട് അറ്റാക്ക് കാരണമുള്ള ഒരു ഹൃദയസ്തംഭനമാകാം ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണങ്ങൾ കാരണം എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ആശുപത്രിയിലുള്ള ഡോക്ടർ ടീമുകൾക്കും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. കാരണം കോവിഡ് എല്ലാം ഭേദപ്പെട്ടു, ഡിസ്ചാർജ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന പേഷ്യന്റ് പെട്ടെന്നൊരു ഹൃദയസ്തംഭനം വരുന്നു. അപ്പൊ അതിനുമുള്ള ഒരു കാരണം ഇതാണ്. ചിലരിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഈ മരുന്നെടുത്താൽ പോലും സിവിയർ ആയിട്ടുള്ള ക്ലോട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാന സന്ദേശം എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ട് ചെറുപ്പക്കാരിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് ഈ സൈറ്റോകൈൻ സ്റ്റോം എന്നും ഈ ഇമ്മ്യൂണ് ഇമ്മ്യൂണിറ്റി ഓവർ റിയാക്ട് ചെയ്യുന്നത് കാരണം ഈ രണ്ടാം ഘട്ടത്തിലേക്ക് ചിലവർ കടക്കുന്നത് കാരണമുള്ള പ്രശ്നങ്ങളാണ്. അത് നേരത്തെ തിരിച്ചറിയണം. കാരണം നേരത്തെ തിരിച്ചറിഞ്ഞ് ഈ മരുന്നുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഏറെക്കുറെ നന്നായിട്ട് ഭേദപ്പെടുത്തി എടുക്കാൻ പറ്റും. ലങ്സ് കൂടുതൽ പ്രശ്നങ്ങളായി വെന്റിലേറ്ററിലേക്കും മരണത്തിലേക്കും പോകാതെ നമുക്ക് ഇവരെ സംരക്ഷിക്കാൻ പറ്റും. പക്ഷെ അത് നേരത്തെ കണ്ടുപിടിച്ച് മനസ്സിലാക്കി ആശുപത്രിയിൽ എത്തണം. അല്ലാതെ വിട്ടുമാറാത്ത ബുദ്ധിമുട്ടുകൾ വച്ചിരുന്ന് പ്രശ്നത്തിലേക്ക് കടക്കാൻ പാടില്ല. പിന്നെ ആസ് സച്ച് യങ്സ്റ്റേഴ്സിൽ ഡെത്ത് കൂടുതലാണോ എന്നുള്ള ചോദ്യത്തിന് ഒരു വ്യക്തതയില്ല. കാരണം അത് രണ്ട് കാരണങ്ങളാകാം. ഒന്ന്, ഈ രണ്ടാം തരംഗത്തിൽ ഒരുപാട് കേസുകൾ ഉള്ളത് കാരണം അതിലൊരു ശതമാനം ചെറുപ്പക്കാരാണെങ്കിൽ പോലും ഓവറോൾ കേസുകൾ കൂടുന്നത് കാരണം അതിന്റെ ശതമാന കണക്ക് നോക്കി വരുമ്പോഴത്തേക്കും കൂടുതൽ ചെറുപ്പക്കാരിൽ കോവിഡ് വരുന്നു എന്നുള്ളത് ഒരു ഒന്ന്. പിന്നെ ജനിതക മാറ്റം വന്ന വൈറസുകൾ, മ്യൂട്ടന്റ് വൈറസ് കാരണം ഇപ്പം ഈ തരംഗത്തിലുള്ള ഇൻഫെക്ഷൻസ് കുറച്ചും കൂടെ കാഠിന്യം കൂടി വരുന്നു എന്നുള്ള ഒരു ഒരു സംശയമുണ്ട്. പക്ഷെ അത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടില്ല. അതിന് മറ്റു ജിനോമിക് സ്റ്റഡീസും മറ്റും വേണ്ടി വരും. അപ്പം ഈ ഒരു പ്രധാന സന്ദേശം, വളരെ പ്രധാന സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ കോവിഡിനെ നമ്മൾ ഒരിക്കലും ലൈറ്റായിട്ട് എടുക്കാൻ പറ്റുന്നതല്ല. അത് അതിന് അതിൻ്റെതായ ഗൗരവം കൊടുക്കണം. പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്തരം ഒരുപാട് പൊതുജന ആരോഗ്യ സന്ദേശങ്ങൾ നമ്മുടെ ഹാർട്ട് ചാനലിൽ വരുന്നതാണ്. ഹാർട്ട് ചാനലിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പൊതുജന ആരോഗ്യ സന്ദേശവുമായി നമുക്ക് മറ്റൊരു അവസരത്തിൽ കാണാം. Thank you.